കൂട്ടുകാരെ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്ക് ഈച്ചയെ പിടിക്കാൻ ഒരു കെണി ഒരുക്കാം. ഇങ്ങനൊരു ബോട്ടിൽ എടുത്തിട്ട് രണ്ട് ദ്വാരം ഇടുക. രണ്ട് ദ്വാരം ഇട്ടിട്ട് ഒരു പാത്രത്തിൽ വെള്ളത്തിൽ ശർക്കര ലയിപ്പിച്ചെടുക്കുക. ഈ ശർക്കര പാനി ഈ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതിന്റെ മൂടി അങ്ങ് ഈ അടപ്പ് വെച്ച് അടയ്ക്കുക. നമ്മുടെ അടുക്കളയിലൊക്കെ ആയിരിക്കുമല്ലോ കൂടുതൽ ഈച്ചകൾ. മഴ സമയമാണ്, കൂടുതൽ ഈച്ചയുണ്ട്. അപ്പം ഈ ഈച്ചയുള്ളിടത്ത് ഈ ബോട്ടിൽ കൊണ്ടുവെക്കുക. ഈ ദ്വാരത്തിലൂടെ ഈച്ച കയറി ഇതിനുള്ളിൽ വീണ് കിടക്കും. അങ്ങനെ നമുക്ക് ഏറെക്കുറെ ഈച്ചയെ ഈ കെണിയിൽ അകപ്പെടുത്താം. എല്ലാവരും സേഫായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. എല്ലായിടത്തും മഴയും വെള്ളപ്പൊക്കമാണ്. ഞങ്ങൾക്ക് അതിന്റേതായിട്ടുള്ള ഒരു പ്രതികൂലമില്ല. എല്ലാവരും സേഫായിരിക്കുന്നു വിശ്വസിക്കുന്നു. എന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you.